രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബറിൽ ഒരു ഹൈപ്പും കൂടാതെ പുറത്തിറങ്ങിയ ചിത്രമാണ് ദൃശ്യം. ജിത്തു ജോസഫിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ദൃശ്യം ദിവസങ്ങൾക്കകം ഹൗസ്ഫുൾ ഷോകളായി കേരളത്തിലെ എല്ലാ തിയേറ്ററിലും മാറിയിരുന്നു. കുടുംബ പ്രേക്ഷകരെല്ലാം ഇരുകൈ നീട്ടി സ്വീകരിച്ച ചിത്രമാണ് ദൃശ്യം. മോഹൻലാലിന്റെയും മീനയുടെയും മറ്റഭിനേതാക്കളുടെയും പീക്ക് ലെവൽ പെർഫോമൻസ് നമുക്ക് ദൃശ്യത്തിൽ കാണാൻ സാധിക്കും. കൂടാതെ ഈ ചിത്രത്തിന്റെ ഗംഭീര വിജയത്തിന് ശേഷം മറുഭാഷകളിലായി ഈ ചിത്രങ്ങൾ റീമേക്ക് ചെയ്യപ്പെട്ടു. ചിത്രത്തിന്റെ ഗംഭീര വിജയത്തിന് ശേഷം നിരന്തരമായ ആരാധകരുടെ അഭ്യർത്ഥന പ്രകാരം ജിത്തു ജോസഫ് ഇതിന്റെ രണ്ടാം ഭാഗം പുറത്തിറങ്ങി. അതും ഇതുപോലെ സിമ്പിൾ പടം എന്ന തലക്കെട്ടോടെയാണ് വന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫെബ്രുവരി പത്തൊമ്പതിൽ പുറത്തിറങ്ങിയ ചിത്രം ആമസോൺ പ്രൈമിലാണ് റിലീസ് ചെയ്തത്. ആ ചിത്രം വേറെ ലെവൽ പീക്ക് ലെവലാണ് നമ്മെ കൊണ്ടെത്തിക്കുന്നത്. അജാതി പെർഫോമൻസ് ആണ് ലാലേട്ടൻ കാഴ്ചവെച്ചിരിക്കുന്നത്. ഇനി ജിത്തു ജോസഫ് എന്ന സംവിധായകൻ എല്ലാ ചിത്രവും സിമ്പിൾ എന്ന രീതിയിൽ ഒരു നോർമൽ പടം, സാധാരണ പടം എന്ന് പറഞ്ഞ് പുറത്തിറക്കുന്നത്. ഇദ്ദേഹത്തിന്റെ എല്ലാ ഹിറ്റ് ചിത്രങ്ങളും സിമ്പിൾ എന്നാണ് പറയുന്നത്. ദൃശ്യം ത്രീനെ കുറിച്ച് സംസാരിച്ചപ്പോൾ മാത്രം ദൃശ്യം ത്രീനേക്കാളും ദൃശ്യം ടൂവിനേക്കാളും കൂടുതൽ എഫേർട്ട് എടുക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, ഇന്റർവ്യൂസിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പ്രതീക്ഷിക്കാമല്ലോ, എല്ലാം സിമ്പിൾ സിമ്പിൾ എന്ന് പറയുന്ന ഒരു ഡയറക്ടർ ഞാൻ എഫേർട്ട് എടുത്തെന്ന് പറയുമ്പോൾ ജിത്തു ജോസഫിന്റെ കരിയർ ബെസ്റ്റ് മൂവി ആയിരിക്കും ദൃശ്യം ത്രീ. ലാലേട്ടന്റെയും പീക്ക് ലെവൽ പെർഫോമൻസ് നമുക്ക് ഇതിലും കാണാൻ സാധിക്കും. സോ അതൊരു ഒന്നൊന്നര ഐറ്റം ആയിരിക്കും മോനെ. പിന്നെ കൂടാതെ ദൃശ്യം ടൂവിലൊരു സീനുണ്ട് കോർട്ടിൽ വെച്ച് പ്രസ്താവിക്കുന്നത്, നമുക്കൊന്ന് കണ്ടു നോക്കാം.
Uh, a humble submission, Your Honor. Your Honor may kindly direct the police not to proceed against petitioner and his family for the time being, as they are approaching the Honorable High Court of Kerala to quash the entire proceedings in connection with this crime.
മേൽപ്പറഞ്ഞ പ്രസ്താവനയിൽ ജോർജ് കുട്ടിക്കെതിരായി വരുൺ പ്രഭാകരന്റെ കേസിൽ യാതൊരു തരത്തിലുള്ള കേസ് കേസുകളോ പുനരന്വേഷണങ്ങളോ എടുക്കാൻ സാധിക്കാൻ പറ്റാത്ത തരത്തിലുള്ളൊരു ക്ലോഷറാണ് അതിൽ ചെയ്തിരിക്കുന്നത്. സോ പുതിയ തന്ത്രങ്ങളും പുതിയ കരുക്കളുമായിരിക്കാം നമുക്ക് ദൃശ്യം ത്രീയിൽ പ്രതീക്ഷിക്കേണ്ടത്. അതൊരു ഒന്നൊന്നര ഐറ്റം ആയിരിക്കും. കാരണം പുതിയ ഒരു പശ്ചാത്തലത്തിലേക്കായിരിക്കും ജിത്തു ജോസഫ് നമ്മളെ കൊണ്ട് എത്തിക്കാൻ പോകുന്നത് അതിൽ. അപ്പോൾ നമുക്കതിനു വേണ്ടിയിട്ട് ആകാംക്ഷയോടെ കാത്തിരിക്കാം. ജോർജ് കുട്ടിയുടെ മൂന്നാം വരവിൽ എന്തൊക്കെയായിരിക്കും the classic criminal version എന്താണ് ഇനി കാണിക്കാൻ പോണേന്ന് നമുക്ക് കാത്തിരുന്ന് കാണുക.